എല്ലാ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Rajayogam എന്നുള്ളൊരു ഭാഗത്തെ പറ്റിയാണ് വിശദീകരിക്കാൻ പോകുന്നത്. അതിൽ കുറച്ച് വിഷയങ്ങളെ പ്രത്യേകിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. പ്രാണവിദ്യ. കൈകളുടെ തള്ളവിരൽ കൊണ്ട് ചെവികളും ചൂണ്ടുവിരലുകൾ കൊണ്ട് കണ്ണുകളും നടുവിരലുകൾ കൊണ്ട് മൂക്കും മോതിര വിരലുകൾ കൊണ്ട് വായുടെ ഉൾവ മുകൾ വശവും ചെറുവിരലുകൾ കൊണ്ട് കീഴ്വശവും പതുക്കെ അമർത്തി വെച്ച് ശ്വാസം പിടിച്ച് ശിരസിനകത്ത് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു വെളിച്ചം കാണാനാകും. ഒരു ചെറിയ നേരത്തേക്കാണെങ്കിലും ഈ വെളിച്ചം കാണുന്ന സാധകൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകും, പരമമോക്ഷത്തിന് അർഹനാകുകയും ചെയ്യും. ഇപ്രകാരം നിരന്തരമായ അധ്യാ അഭ്യാസം കൊണ്ട് പാപമകലുന്ന യോഗി സ്വന്തം ദേഹം ഉൾപ്പെടെയുള്ള ഭൗതിക നേട്ടങ്ങളെ വിസ്മരിച്ച് സ്വയം പരമാത്മാവുമായി ഏകത്വം പ്രാപിക്കും. ഈ പ്രാണവിദ്യ എല്ലായ്പ്പോഴും രഹസ്യമായി അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന യോഗി പാപകർമ്മങ്ങൾ ചെയ്താൽ ബ്രഹ്മാവിൽ ലയിക്കുന്നു. ഈ യോഗം എനിക്ക് പ്രിയങ്കരമാകും. ഇത് ലോകത്തിൽ നിർവാണദായകമാകുന്നു. അത്യന്തം ഉടൻ സിദ്ധിപ്രദമായ ഇത് എന്ത് പ്രയാസം സഹിച്ചും രൂഢമാക്കി വെക്കണം. ഇതിന്റെ ക്രമപ്രകാരമുള്ള അഭ്യാസം കൊണ്ട് യോഗിക്ക് നാദം കേൾക്കാൻ കഴിയുമെന്ന് തീർച്ചയാണ്. ഷൺമുഖി മുദ്രയിലിരുന്ന് ശിരസിനകത്തുള്ള ശബ്ദങ്ങളിൽ ശ്രദ്ധിക്കണം. ഇത് പ്രത്യാഹാരം എന്ന അംഗത്തിൽ വരുന്ന ക്രിയയാണ്. ഷൺമുഖി മുദ്ര ഷൺമുഖി മുദ്ര ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, അത് നോക്കാം. അനാഹത ശബ്ദങ്ങൾ. ആദ്യ ശബ്ദം ഒരു തേനീച്ചയുടെ മൂളൽ പോലെയാണ്. പിന്നെ ഓടക്കുഴലിന്റെ, പിന്നെ വീണയുടെ. വീണ്ടും അഭ്യസിച്ചുകൊണ്ടിരുന്നാൽ ലോകത്തിലെ അന്ധകാരം നശിപ്പിക്കാൻ തക്കവിധം മണിശബ്ദം കേൾക്കാം. പിന്നെ ഇടിവെട്ട് ശബ്ദമാകും. ഈ ശബ്ദത്തിൽ പൂർണ്ണമായും ഭയമില്ലാതെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ സാധകൻ സമാധിയിലേക്ക് പോകുന്നു. ശബ്ദത്തിൽ അധികം ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ യോഗി ബാഹ്യമായ എല്ലാ കാര്യങ്ങളും മറക്കുന്നു, ശബ്ദത്തിൽ തന്നെ ലയിക്കുന്നു. ഈ യോഗാഭ്യാസം മൂലം മൂന്ന് വിധം കഴിവുകളിലും യോഗി മേൽക്കൈ നേടുന്നു. നല്ലതും ചീത്തയും ഇവയല്ലാത്ത എല്ലാവിധ അവസ്ഥകളിൽ നിന്നും മോക്ഷം നേടുന്നു. ചിതാകാശം എന്ന അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുന്നു. ഈ അഭ്യാസം കൊണ്ട് ഒട്ടനേകം സദ്ഗുണങ്ങൾ നേടുന്ന യോഗി ലൗകികമായ എല്ലാ പ്രയത്നങ്ങളും വെടിഞ്ഞ് സ്വന്തം മനസ്സാകുന്ന ആകാശത്തിൽ വിലയം പ്രാപിക്കുന്നു. ധാരണ എന്ന യോഗ യോഗാംഗത്തിലാണ് ചിതാകാശം എന്ന ധാരണ വരുന്നത്. ദഹരാകാശം, ഹൃദയാകാശം, ചിതാകാശം എന്നീ മൂന്ന് പടികളിലായാണ് ധാരണ നടത്തുന്നത്. താഴെയുള്ള മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം എന്നീ ആത്മീയ ചക്രങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനിക്കുന്നതാണ് ഈ ദഹരാകാശ ധാരണ. അവിടങ്ങളിലെ ലിംഗം, മം, രൂപം, ദേവത തുടങ്ങിയ വിശദമായ കാര്യങ്ങളിൽ ധ്യാനിക്കുന്നത് ദഹരാകാശ ധാരണയാകുന്നു.
ഹൃദയാകാശ ധാരണയിൽ ഹൃദയസ്ഥാനത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനിക്കണം. ഏറ്റവും ആഴത്തിൽ ധ്യാനിക്കാനുള്ള ഒരു രീതിയാണിത്. വികാരങ്ങളെയും വിചാരങ്ങളെയും നിയന്ത്രിക്കാൻ പരമ്പര പാരമ്പര്യമായി ചെയ്തു വരുന്നതാണ് ഹൃദയാകാശ ധാരണ. അനാഹത വിശുദ്ധി ചക്രങ്ങളിലും ഹൃദയാകാശ ധാരണ ചെയ്യാവുന്നതാണ്. ചിതാകാശ ധാരണ എന്നത് ശൂന്യതയിലുള്ള ധ്യാനമാണ്. നിറങ്ങൾ, രൂപങ്ങൾ, ചിഹ്നങ്ങൾ, മനസ്സിലുള്ള ഏതെങ്കിലും തുടങ്ങിയവയിലും ധ്യാനിക്കാം. കൂടുതൽ കേന്ദ്രീകരിക്കുന്നതോടെ പുതിയ പുതിയ വസ്തുക്കളും രൂപങ്ങളും മനസ്സിൽ വന്നു ചേരുന്നു. ചിലപ്പോൾ ഒന്നും കണ്ടില്ലെന്നും വരും. എന്നാൽ വീണ്ടും കൂടുതൽ കൂടുതൽ പോകുമ്പോൾ പുതിയ അനുഭവം ഉണ്ടാകും. ആഴമേറിയ കിണറിൽ നീളം കുറഞ്ഞ കയറിട്ട് വെള്ളം കോരുന്നതിനോടാണ് ഇതിനെ യോഗയിൽ ഉപമിക്കാറ്. ധ്യാനം നീളുന്തോറും അടിയിലെ ജലത്തിൽ എത്താൻ കഴിയും. പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വിശുദ്ധി, ആജ്ഞ, സഹസ്രാര ചക്രത്തിലെ ധ്യാനം കൊണ്ടും ചിതാകാശ ധാരണയെ വളർത്തിയെടുക്കാവുന്നതാണ്. ഒരു രഹസ്യം: സിദ്ധാസനം പോലെ യോഗാസനം വേറെയില്ല. കുംഭകം പോലെ ശക്തിയും വേറെയില്ല. ഖേചരിയോളം മഹത്തായ മുദ്രയില്ല. നാദശ്രവണ യോഗം പോലെ ശ്രദ്ധയും ലയവും വേറെയില്ല. മുക്തി അനുഭവം ദീക്ഷ. മുക്തി ഇനി മുക്തിക്കുള്ള അനുഭവം പറയാം. പാപചാരിയായവന് പോലും മുക്തി ലഭിക്കാനുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. യോഗങ്ങൾ എല്ലാം ഉത്തമമായി ചെയ്ത് ഈശ്വരനെ ഭജിച്ചും സാവധാനം ഗുരുവിനെ സന്തോഷിപ്പിച്ച് ബുദ്ധിമാനായ സാധകൻ ദീക്ഷകൾ വാങ്ങണം. തന്റെ സർവ്വവിധ സ്വത്തുക്കളും യോഗവിത്തായിട്ടുള്ള ഗുരുവിന് നൽകി അദ്ദേഹത്തെ സന്തോഷിപ്പിച്ച് യോഗദീക്ഷ വാങ്ങണം. പുരോഹിതന്മാരെയും നാനാവിധ മംഗളവസ്തുക്കൾ നൽകി സന്തോഷിപ്പിക്കണം. ശിവക്ഷേത്രത്തിൽ വെച്ച് മഹത്തായ യോഗ തുടങ്ങണം. സന്യാസവിധി അനുസരിച്ച് മുൻ ശരീരം മുതലായ വെടിഞ്ഞ് ദിവ്യ ശരീരം നേടിയതിനു ശേഷമാണ് ഇനി പറയാൻ പോകുന്ന യോഗം ഗ്രഹിക്കേണ്ടത്. യോഗി ജന സഹവാസം വെടിഞ്ഞ് പത്മാസനത്തിലിരിക്കണം. ഇരു വിജ്ഞാന നാഡികളായ ഇടകളെയും പിടകളെ ഇടയെയും പിങ്കളെയും വിരലുകൾ കൊണ്ട് നിരോധിക്കണം. ഈശ്വരനെ ഒഴിയാവണ്ണം നന്നായി അർച്ചിക്കണം. ഉത്തമമായ യോഗം ചെയ്യണം. ബുദ്ധിമാനായ സാധകൻ സുസ്ഥിതനായി ഗുരുവിനെ സന്തോഷിപ്പിച്ചതിനു ശേഷം മുക്തപുരുഷാനുഭവം സംബന്ധിച്ച് ഉപദേശം ഗ്രഹിക്കണം. യോഗശാസ്ത്ര പണ്ഡിതനായ ഗുരുവിന് സജീവനടക്കം എല്ലാ വസ്തുക്കളും അടിയറ വെച്ച് അദ്ദേഹത്തെ പ്രയത്നിച്ച് സന്തോഷിപ്പിക്കണം. എന്നിട്ട് വേണം ബുദ്ധിമാന്മാർ ഈ യോഗം ഗ്രഹിക്കാൻ. അഷ്ടമംഗല വസ്തുക്കളുടെ സാത്വികരായ ബ്രാഹ്മണരെ ധനവസ്ത്രാദികളുടെ ദാനങ്ങൾ ചെയ്ത് സന്തോഷിപ്പിച്ചതിനു ശേഷം ശിവക്ഷേത്രത്തിൽ ശുദ്ധമായിരുന്ന് ഈ ശുഭയോഗം ഗ്രഹിക്കാം. ഇതുപോലെ ദീക്ഷ കിട്ടുന്നതിന് അയാളുടെ മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലമെല്ലാം നശിക്കുന്ന വിധത്തിലുള്ള യമ നിയമ തപസ് അനുഷ്ഠിച്ചിട്ട് വേണം യോഗദീക്ഷ വാങ്ങുവാൻ. ദിവ്യശരീരിയായി ഷൺമുഖി മുദ്ര.
ജനങ്ങളുമായി ഇടപഴകുന്നത് ഒഴിവാക്കുക. പത്മാസനത്തിൽ രണ്ടു വിരലുകൾ കൊണ്ടും രണ്ടും മൂക്കിൻ ദ്വാരം അടയ്ക്കണം. തള്ളവിരലുകൾ രണ്ടും ചെവികളിലും ചൂണ്ടുവിരലുകൾ രണ്ടും കണ്ണുകളിലും നടുവിരലുകൾ നാസാരന്ധ്രങ്ങളിൽ മോതിരവിരൽ കൊണ്ടും ചെറുവിരൽ കൊണ്ടും വായു മുറുക്കി അടച്ച് ശ്വാസോച്ഛ്വാസം തടഞ്ഞ് പതിവായി അഭ്യാസം നടത്തിയ യോഗിക്ക് ജ്യോതിസ്വരൂപമായ സ്വന്തം ആത്മാവിനെ കാണാനാകും. പരിശ്രമം കൊണ്ട് പലവിധ ഫലസിദ്ധികളും കൈവശമുള്ള സിദ്ധനായി തീരും. ഈ യോഗം കൊണ്ട് സിദ്ധിയുണ്ടായി യോഗി സുഖരൂപിയും നിരഞ്ജനുമായി തീരും. ഈ അവസ്ഥയിൽ പരിശ്രമിച്ച് അഭ്യസിച്ച് സിദ്ധനായി തീരണം. ഈ അഭ്യാസം പലതവണ ചെയ്താൽ കാര്യസിദ്ധി അടുത്തെത്തും. ഇതുകൊണ്ട് ക്രമേണ വായുസിദ്ധി കൈവരിക്കാൻ കഴിയും. തീർച്ച. ഇതിന്റെ നിരന്തരാഭ്യാസം കൊണ്ട് യോഗിയുടെ സർവ്വപാപങ്ങളും നശിക്കും. അയാളുടെ പ്രാണവായു മധ്യമനാഡിയിൽ സുഷുമ്നയിൽ പ്രവേശിക്കുമെന്നതിൽ സംശയമില്ല. സ്ഥിരമായി അഭ്യസിക്കുന്ന യോഗിയെ ദേവന്മാർ പോലും പൂജിക്കും. അണിമം തുടങ്ങി കഴിവുകളുണ്ടാവും. മൂന്ന് ലോകങ്ങളിലും എവിടെ വേണമെങ്കിലും ഇഷ്ടം പോലെ ചലിക്കാനുള്ള കഴിവ് നേടും. ഇത്തരത്തിലുള്ള വായു നിയന്ത്രണാഭ്യാസം കൊണ്ട് യോഗിയുടെ ശരീരം വായുതുല്യമായി തീരും. വായു പോലെ സർവസഞ്ചാരക്ഷമവും ബലാന്വിതവുമായിരിക്കും. അയാളുടെ ആത്മാവിൽ മേധാവിയായ പരമപുരുഷൻ വിളയാടും. ബുദ്ധിമാനായി തീരും. ഈ യോഗം വളരെ രഹസ്യമാണ്, ആർക്കും കൊടുക്കരുത്. ഒരു ഉത്തമനായ യോഗിയുടെ ലക്ഷണങ്ങൾ പറഞ്ഞവയെല്ലാം കണ്ടിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അത് നൽകാവൂ. എല്ലാ ദിവസവും ഇത് അഭ്യസിക്കുന്ന സിദ്ധികൾ അധികം ദൂരത്തായിരിക്കില്ല. ക്രമത്തിലുള്ള അഭ്യാസം കൊണ്ട് വായുസിദ്ധി ലഭിക്കും. ഇക്കാര്യത്തിൽ സംശയം വേണ്ട. ഇതിനെ ചെയ്യുന്നതുകൊണ്ട് യോഗിയുടെ പാപങ്ങൾ നശിക്കുന്നു. യോഗിയുടെ സുഷുമ്നയിൽ കൂടി വായു ചലിക്കുന്നു. ഈ വായു ചലനം കൊണ്ട് കുണ്ടലിനി ഉണർന്ന് മൂലാധാരത്തിൽ നിന്ന് എഴുന്നേറ്റ് സുഷുമ്നയിൽ കൂടി മുകളിലേക്ക് പോയി സഹസ്രാര പത്മത്തിൽ ചെന്ന് വിശേഷമായ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നു. ധാരണ ഖേചരി മുദ്ര. യോഗി പത്മാസനത്തിലിരുന്ന് കണ്ഠത്തിലെ താഴേക്കുള്ള ദ്വാരത്തിൽ ശ്രദ്ധിച്ച് നാവ് മടക്കി താലുമൂലസ്ഥാനത്ത് പുറനാവ് തുടങ്ങുന്ന സ്ഥാനത്ത് മുട്ടിച്ചു വയ്ക്കുക. ഈ അവസ്ഥയിൽ യോഗിക്ക് ദാഹമോ വിശപ്പോ ഉണ്ടാവുകയില്ല. ഖേചരി മുദ്ര. കണ്ഠകൂപത്തിന് തൊട്ടു താഴെയായി കഴുത്തിൽ കൂർമ്മനാഡി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ശ്രദ്ധിച്ച് ധ്യാനിക്കുന്ന യോഗിക്ക് മനസ്സിന് ഉറപ്പ് ലഭിക്കുന്നു. മനസ്സിനെ കേന്ദ്രീകരിക്കാൻ കേന്ദ്രീകരിക്കാനുള്ള ശക്തി ലഭിക്കുന്നു. ചിതാകാശധാരണ. യോഗി ശിരസിൽ സഹസ്രാരത്തിൽ നന്നായി ശ്രദ്ധിച്ച് ധ്യാനിക്കണം. അപ്പോൾ ഒരു വിദ്യുത് ശക്തി കൊണ്ടെന്ന പോലെ വലിയ ഒരു പ്രകാശം തലയ്ക്കകത്ത് കാണാൻ കഴിയും. ഇതോടെ സാധകന്റെ സർവ്വപാപങ്ങളും നശിക്കും. ദുരാചാരം കൊണ്ടുണ്ടായ അധിക പാപത്വം കൂടി നശിച്ച് മോക്ഷം ലഭിക്കും. രാവും പകലും യോഗി ഈ വിദ്യുത് പ്രഭ കാണുന്നുണ്ടെങ്കിൽ സിദ്ധന്മാരെ കാണാനും അവരുടെ പ്രഭാഷണം കേൾക്കാനും അവരോട് സംസാരിക്കാനും കഴിയും. പലവിധ സിദ്ധികളും ജ്ഞാനവും ഉണ്ടായി വരും.
മുക്ത പുരുഷാനുഭവം. നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും രാവും പകലും ശൂന്യത്തിൽ ധ്യാനിക്കുന്നവൻ ഭൂചരി മുദ്ര ആകാശമയമായ ചിതാകാശത്തിൽ വിലയം പ്രാപിക്കും. വിജയം ആഗ്രഹിക്കുന്ന യോഗി തീർച്ചയായും ഈ കഴിവ് എപ്പോഴും ആർജിച്ചിരിക്കണം. സ്ഥിരമായി എല്ലായ്പ്പോഴും ഇത് ചെയ്യാൻ കഴിയുന്ന യോഗി ശിവനെ പോലെയായിത്തീരും. അയാളുടെ അറിവ് എല്ലാവർക്കും ഇഷ്ടമുള്ളവനാക്കി തീർക്കും. ഭൂചരി മുദ്ര. ശൂന്യത്തിൽ ദൃഷ്ടി ഉറ ഉറപ്പിക്കുന്ന ത്രാടകവിദ്യയാണ് ഭൂചരി വിദ്യ. ഇതെങ്ങനെയാണ് പരിചയിക്കുന്നത് നോക്കാം. പത്മാസനത്തിലിരുന്ന് വലത് കൈ കമഴ്ത്തിപ്പിടിച്ച് തന്തവിരൽ കൊണ്ട് മൂക്കിൽ തൊടുന്നു. അറ്റത്തുള്ള ചെറുവിരലിന്റെ മുമ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്നീട് കൈ മാറ്റി അതേ സ്ഥാനത്ത് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കണം. സ്ഥാനം മറന്നുപോയാൽ ഒരിക്കൽ കൂടി കൈവച്ച് സ്ഥാനം നിശ്ചയിച്ച് കൈമാറ്റാം. അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ ചെയ്യാം. ദേഷ്യമുള്ളവർക്ക് കുറയ്ക്കാനും കൊള്ളാം. സിദ്ധി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന യോഗി ഈ ജ്ഞാനം സദാ പ്രാവർത്തികമാക്കണം. നിരന്തരാഭ്യാസം മൂലമുള്ള ജ്ഞാനത്തിന്റെ ബലം കൊണ്ട് യോഗി സർവവല്ലഭനായി തീരും. നാസാഗ്ര ദൃഷ്ടിമുദ്ര. പഞ്ചഭൂതങ്ങളെയും ധ്യാനം കൊണ്ട് അധീനത്തിലാക്കിയതിനു ശേഷം ലൗകിക സുഖങ്ങൾ എല്ലാം ഉപേക്ഷിച്ച യോഗി മൂക്കിന് തുമ്പത്ത് രണ്ട് കണ്ണുകൊണ്ടും നോക്കി പത്മാസനത്തിലിരിക്കണം. ഇതോടെ ചിന്തകൾ എല്ലാം സ്തബ്ധമാകും. മനസ്സിന്റെ പ്രവൃത്തികളെല്ലാം നിലയ്ക്കും. ഇതുമൂലം ഖേചരത്വം എന്ന ആത്മീയശക്തി ലഭിക്കുന്നു. മുൻ പറഞ്ഞ വിദ്യുജ്യോതി കാണാൻ കഴിഞ്ഞാൽ യോഗാഭ്യാസത്തിന്റെ ബലം കൊണ്ട് ആ ജ്യോതി ശുദ്ധമായ മഞ്ഞു നിറഞ്ഞ് കൈലാസം സൂര്യവെളിച്ചത്തിൽ തട്ടിത്തിളങ്ങുന്നത് പോലെ കാണാനാകും. ആ ജ്യോതിസ് അഭ്യാസബലം കൊണ്ട് യോഗിയുടെ രക്ഷകനായിത്തീരും. ഭൂമിയിൽ മലർന്നു കിടന്ന് കണ്ണടച്ച് ഈ ജ്യോതിസിനെ പ്രത്യേകം വിഷമമൊന്നുമില്ലാതെ ധ്യാനിച്ചാൽ വിശപ്പും ദാഹവും ഇല്ലാതെയിരിക്കും. ശിരസിന്റെ പിൻഭാഗത്ത് ധ്യാനിച്ചാൽ മൃതിയെ ജനി ജയിക്കും. കൂടാതെ ഭൂമധ്യത്തിൽ നെറ്റിയിൽ പുരികങ്ങൾക്ക് നടുവിൽ കണ്ണുകൊണ്ടുവന്ന് നഭോമുദ്രയിൽ ഇരിക്കുകയും വേണം. ഇതുകൊണ്ട് തന്നെ മൃത്യുവിനെ ജയിക്കാൻ യോഗിക്കും കഴിയും. നാസാഗ്ര ദൃഷ്ടിമുദ്ര അനുഷ്ഠിക്കുന്നയാൾ സർവ്വഭൂതങ്ങളെയും ജയിച്ച് വിശപ്പും സ്ത്രീ സംഘാതികളും വെടിഞ്ഞ് പത്മാസനത്തിലിരുന്ന് നാസാഗ്രത്തിലേക്ക് നോക്കി ഇരുന്നാൽ സ്വച്ഛന്ത മൃത്യുവായി തീരും. അയാൾക്ക് അന്തരീക്ഷത്തിൽ സഞ്ചരിക്കാൻ കഴിയും. നഭോമുദ്ര. നാവ് മടക്കി ശിരസിൽ നിന്നും വരുന്ന രണ്ട് ദ്വാരങ്ങളെയും അടച്ചുകൊണ്ട് നെറ്റിയിൽ ഭൂമധ്യത്തിലേക്ക് രണ്ട് കണ്ണും കൊണ്ട് നോക്കിയിരിക്കുന്നതാണ് നഭോമുദ്ര. ഇതോടെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കാനാകും. ഇതുകൊണ്ട് രോഗങ്ങൾ മാറും. ഇത് ഖേചരി മുദ്രയുടെ തുടക്ക നിലയാണ്. സർവ്വചിന്തകളും നിയന്ത്രിക്കാൻ യോഗിക്ക് ഇതുമൂലം കഴിയുന്നു. ശാംഭവി മുദ്ര. കണ്ണുകൾ രണ്ടും പുരികങ്ങൾക്ക് നടുവിൽ കൊണ്ടുവന്ന് സ്ഥിരപ്പെടുത്തുന്നതാണ് ശാംഭവി മുദ്ര. നാവ് മടക്കി നഭോമുദ്രയിലും കണ്ണുകൾ ശാംഭവി മുദ്രയിലും വെച്ചിരുന്നാൽ ആജ്ഞാചക്രം ഉണർന്ന് ശക്തിപ്പെടും. ഇതോടെ ഞാനെന്ന അവസ്ഥ യോഗിക്ക് നഷ്ടപ്പെടും. ബോധം തന്നെ ഉണ്ടായിരിക്കില്ല. ബോധത്തിനതീതമായ ഒരവസ്ഥയിൽ യോഗി എത്തിച്ചേരുന്നു. ഈ മുദ്ര ഭൂമധ്യ ദൃഷ്ടി എന്നും പേരുണ്ട്. ശാംഭവി മുദ്രയ്ക്ക് നാല് നിലകളുണ്ട്. അവ ഓരോന്നായി പറയാം.
കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്ത് കണ്ണ് തുറന്ന് പുരികങ്ങൾക്ക് നടുവിൽ നോക്കുക. മൂക്കിന്റെ നിഴൽ വി എന്ന രൂപത്തിൽ കാണാനാകും. കണ്ണ് കഴയ്ക്കുമ്പോൾ കണ്ണടയ്ക്കുക, വീണ്ടും തുറന്ന് ചെയ്യുക. പത്ത് തവണ ചെയ്യുക. ഇതുപോലെ കണ്ണ് പുരികങ്ങൾക്ക് നടുവിൽ ഉറപ്പിക്കുക. ശ്വാസമായി ചേർത്ത് ശ്രമിക്കുക. പത്തിരുപത് തവണ ചെയ്യുക. ശ്വാസം പിടിച്ചു നിർത്തുന്ന അത്ര നേരം ശാംഭവി മുദ്ര ചെയ്യുക. പത്ത് പതിനഞ്ച് തവണ ചെയ്യുക. ശാംഭവി മുദ്ര ഉറച്ചു കഴിഞ്ഞാൽ അതേ നില കുറച്ചു നേരം തുടർന്നാൽ സ്വന്തം രൂപത്തെ കാണാൻ ശ്രമിക്കുക. ഇങ്ങനെ രൂപത്തെ കാണാനായാൽ മറ്റെല്ലാ ചിന്തകളും മനസ്സിൽ നിന്നുമായി പല വിധത്തിലുള്ള അനുഭവങ്ങളും കഴിവുകളും ഉണ്ടായി വരും. ഈ രൂപത്തിനെ അഗ്നിമണ്ഡലമായി, സൂര്യമണ്ഡലമായി, ചന്ദ്രമണ്ഡലമായി, പ്രകാശമണ്ഡലമായി, വിദ്യുത് മണ്ഡലമായി ചിന്തിച്ച് കൂടുതൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനത്തിലേക്ക് പോകാനാകും. ആകുലത, ദേഷ്യം എല്ലാം പോകും. മനസ്സിനെ നിയന്ത്രിക്കാനും കേന്ദ്രീകരിക്കാനും വേഗം കഴിയും. മനസ്സ് ശാന്തമാകും, സ്ഥിരമാകും. മനസ്സ് ചിന്തകളിൽ നിന്നും വിമുക്തമാകും. ദേഹം, നാഡികൾ നാല് വിധത്തിൽ അന്നത്തെ അന്നത്തെ മനുഷ്യന് കഴിക്കാം. ചവച്ച് തിന്നുന്നത്, വലിച്ചു കുടിക്കുന്നത്, നക്കി തിന്നുന്നത്, കുടിക്കുന്നത്. ഇങ്ങനെ എത്തുന്ന എത്തുന്ന പദാർത്ഥം ദഹിച്ച് രസം മൂന്നായി ഭാഗിക്കപ്പെടുന്നു. ഏറ്റവും സൂക്ഷ്മമായ അംശം ലിംഗശരീരം പരിപോഷിപ്പിക്കുവാനായി പോകുന്നു. ഇതുമൂലം ശരീരം ശക്തിയുള്ളതായിത്തീരുന്നു. മധ്യമായ അംശം ഏഴ് ധാതുക്കളോട് കൂടിയ പിണ്ഡദേഹം പോഷിപ്പിക്കുന്നു. ഏറ്റവും കുറഞ്ഞ ഭാഗം ശരീരത്തിൽ നിന്നും മലമായും മൂത്രമായും പുറത്തു പോകുന്നു. ആദ്യത്തെ രണ്ട് ഭാഗവും നാഡികളിൽ കൂടി വായു സഹിതം ശരീരം മുഴുവൻ വ്യാപിച്ച് ശരീരത്തിന്റെ സൂക്ഷ്മ സൂക്ഷ്മതലങ്ങളെയും പൂർണ്ണതലങ്ങളെയും പോഷിപ്പിക്കുന്നു. വായു ഭക്ഷണരസത്തോടൊപ്പം നാഡികളിൽ കൂടി സഞ്ചരിക്കുന്നത് മൂലം രസം ദേഹത്തിൽ ആഗിരണം ചെയ്യപ്പെട്ട് ദേഹത്തിൽ പുഷ്ടിപ്പെടുത്തുന്നു. ആകെ നാഡികളിൽ പതിനാലെണ്ണം പ്രധാനമാണ്. ഇവ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വിവിധങ്ങളായ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഇവ ചെറിയതായാലും വലിയതായാലും പ്രാണനെ കൊണ്ടുപോകുന്നു. രസത്രയത്തിലെ ഒന്നും രണ്ടും രസങ്ങൾ മുഴുവൻ നാഡീരൂപത്തിലാവുന്നു. കാലുമുതൽ ശിരസ് വരെയുള്ള ശരീരവായുവിനെ അവ പോഷിപ്പിക്കുന്നു. നാഡികളെപ്പറ്റി ഒന്നാം അധ്യായം മുപ്പത്തിനാലാം ശ്ലോകത്തിന് ശേഷം ചേർത്ത് വ്യാഖ്യാനത്തിൽ വിശ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതിൽ എല്ലാ പ്രധാനപ്പെട്ട മുദ്രകൾ, നാസാഗ്ര ദൃഷ്ടിമുദ്ര, നഭോമുദ്ര, സാംഭവി മുദ്ര തുടങ്ങിയുള്ള ചിദാകാശ ധാരണം, അനാഹത ശബ്ദങ്ങൾ തുടങ്ങിയ ഷൺമുഖി മുദ്ര, ഖേചരി മുദ്ര തുടങ്ങിയുള്ള വിഷയങ്ങളെ വളരെ ചുരുക്കി തന്നെ പറഞ്ഞു. ഇതൊക്കെ ഇതിനു മുമ്പ് വിശദമായി പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും നമസ്കാരം. പരിശീലിക്കാൻ നോക്കാം.